ഉത്സവ നടത്തിപ്പ് നിയന്ത്രണങ്ങൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതീകാത്മക പൂരം നടത്തി പ്രതിഷേധം. പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയാണ് പാലക്കാട് മാർച്ച് നടത്തിയത്. ആനയ്ക്ക് പകരം നെറ്റിപ്പട്ടം കെട്ടിയ ഓട്ടോറിക്ഷകൾ, അതിനു മുന്നിൽ പഞ്ചവാദ്യപ്പെരുക്കം, ഒരു പൂരത്തിന്റെ എല്ലാ കാഴ്ചകളും ഒരുക്കിയായിരുന്നു പ്രതിഷേധ മാർച്ച്. മേളപ്രമാണിമാർക്കും ആസ്വാദകർക്കും ഒട്ടും ആവേശമില്ലായിരുന്നു. പകരം പ്രതിഷേധമായിരുന്നു ആ മുഖങ്ങളിൽ. ഉത്സവ നടത്തിപ്പിലെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് നഗരത്തിലാണ് വ്യത്യസ്ത സമരമുറ അരങ്ങേറിയത്. അഞ്ചുവിളക്ക് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകൾ അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. നഗരം വലം വെച്ച് നടന്ന മാർച്ച് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. മാർച്ചിന് ശേഷം നടന്ന ധർണ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തികച്ചും നിർദോഷമായ, എന്നാൽ ഒരു നാടിന്റെ തനത് സംസ്കാര ശീലങ്ങളുടെ ഭാഗമായിട്ടുള്ള ആചാരങ്ങൾ മാറ്റുന്നത് ഉചിതമാണ് എന്നുള്ളൊരു അഭിപ്രായം വ്യക്തിപരമായി നമുക്കാർക്കുമില്ല. അപ്പോ ഞാൻ കുറേ വർഷമായിട്ട് ബാബുവേട്ട വല്ലങ്കി വേല കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. വല്ലങ്കി വേല കാണാൻ ആഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവിടുത്തെ കരിമരുന്ന് പ്രയോഗവും അവിടുത്തെ ആനയും കാണുവാൻ വേണ്ടിയിട്ടാണ്. അതല്ലാതെ തരിശായി കിടക്കുന്ന ഒരു പ്രദേശം കാണാൻ എന്തെങ്കിലും താല്പര്യം നമുക്കുണ്ടാകും? ഇല്ല. അപ്പൊ അവിടേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട പ്രചോദനം ഇതാണ്. അപ്പൊ ചില ഇതിനെ എതിർക്കുന്ന ചില ആളുകൾ പറയുന്നത് എന്താണ്? ഇത് ആധുനികതയുടെ ഭാഗമല്ല. ഇപ്പോ പാറമേക്കാവ് ദേവസ്വത്തിന്റെ സെക്രട്ടറി ഇരിക്കും. തൃശൂർ പൂരം കാണാൻ എല്ലാ വർഷവും അവിടേക്ക് ധാരാളം വിദേശികളായിട്ടുള്ള ആളുകൾ കടന്നു വരാറുണ്ട്, അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ ഈ ആധുനികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി നമ്മൾ പലപ്പോഴും ഉദാഹരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരാറുണ്ട്, അല്ലേ? ശരിയല്ലേ? തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അപ്പൊ ആധുനികതയുടെ ഉദാഹരണമാണെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ആനയും ആഘോഷവും കാണുവാൻ വേണ്ടിയിട്ടാണ്.
ആചാരങ്ങളെ ഹനിക്കുന്ന നിയന്ത്രണങ്ങളിൽ നിന്നും ഇളവ് വേണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. പരമ്പരാഗതമായി നടന്നുവരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ചില കേസുകളുടെ പേരിൽ ഇല്ലാതാക്കുന്നത് അനുവദിക്കാനാവില്ല. ആനയും വെടിക്കെട്ടുമില്ലാതെ എന്ത് ആഘോഷം എന്ന ചിന്ത സർക്കാരിനും കോടതികൾക്കും ഉണ്ടാകണമെന്നും എം എൽ എ പറഞ്ഞു. പ്രസിഡന്റ് പുത്തൻവീട്ടിൽ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം മാധവൻകുട്ടി ആമുഖ പ്രഭാഷണം നടത്തി. വിവിധ ദേവസ്വം ഭാരവാഹികൾ, വെടിക്കെട്ട് നിർമ്മാണ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ മാർച്ചിനെ അഭിസംബോധന ചെയ്തു.
ആധുനിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. പ്ലാച്ചിമടയിലെ ഡോക്ടർ വർഗീസ് കുര്യൻ നഗറിൽ രണ്ടു ദിവസങ്ങളായി നടന്ന ജില്ലാ ക്ഷീര കർഷക സംഗമത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ക്ഷീര കർഷകർക്കും പശുക്കൾക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതികൾ വ്യാപകമാക്കും. കേന്ദ്രത്തിന്റെ നിഷേധാത്മക സമീപനം കാരണം കേരളത്തിന്റെ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്. എന്നാൽ കന്നുകുട്ടി പരിപാലന പദ്ധതി തുക സംസ്ഥാനം വെട്ടിക്കുറയ്ക്കില്ല. ഈ വർഷം ഇരുപത്തിരണ്ട് കോടി രൂപയാണ് പദ്ധതിക്ക് അനുവദിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങൾ വഴി കൂടുതൽ തുക അനുവദിക്കാനാണ് ലക്ഷ്യം. കേന്ദ്രത്തിന്റെ നിഷേധാത്മക സമീപനം കാരണം സംസ്ഥാനം തനത് ഫണ്ട് ഉപയോഗിച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തേണ്ട സ്ഥിതിയിലാണ്. ക്ഷീരഗ്രാമം പദ്ധതിക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. പശുപരിപാലനത്തിന് ഫോൺ കോളിലൂടെ ഡോക്ടർ വീട്ടിലെത്തുന്ന പദ്ധതി കൂടുതൽ വ്യാപകമാക്കും. വയനാട് പ്രളയ ദുരിതത്തിൽ ബാധിക്കപ്പെട്ട ക്ഷീര കർഷകർക്കായി പാലക്കാട് ജില്ലയിലെ ക്ഷീര കർഷകർ എഴുന്നൂറ്റി അൻപത്തിമൂന്ന് ചാക്ക് കാലിത്തീറ്റ എത്തിച്ചത് മാതൃകാപരമായ നടപടിയാണ്. പാൽ ഉൽപാദനത്തിൽ മുൻപന്തിയിലാണ് പാലക്കാട് ജില്ല എങ്കിലും ഇനിയും ജില്ലയിലെ പാലുൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ക്ഷീരമേഖലയെ ദോഷകരമായി ബാധിക്കുന്ന വിദേശ കരാറുകളെക്കുറിച്ച് കേരളത്തിലെ ക്ഷീര കർഷകർ ബോധവാന്മാരാകണമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ക്ഷീരമേഖല നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ ക്ഷീര കർഷകർക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിലയിൽ നിന്ന് ലാഭവിഹിതം നൽകുന്നത് ഗുണകരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president K Binimol, Milma chairman K S Mani, Chittur block panchayat president Sujatha, Perumatty, Vadakarappathy, Nallepilly, Kozhinjampara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ റിഷ പ്രേംകുമാർ, ജോസി ബ്രിട്ടോ, അനീഷ് എം സതീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ മാധുരി പത്മനാഭൻ, മിനി മുരളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കെ എസ് ഇ ബി സ്വതന്ത്ര ഡയറക്ടറുമായ advocate V Murugadas, Chittur block panchayat member Saritha, Perumatty ഗ്രാമപഞ്ചായത്ത് അംഗം പഞ്ചമണി, M R C M P U ഡയറക്ടർമാരായ K Chenthamara, S Sanoj, Milma P and I ജില്ലാ ഓഫീസർ ഷീജ ഏലിയാസ്, ക്ഷീരസംഘം പ്രസിഡന്റുമാരായ ഹക്കീം, സച്ചിദാനന്ദൻ, ഗോപാലകൃഷ്ണൻ, കെ എൻ മോഹൻ, രാജമാണിക്യം, അജിത് ദേവ്, സംഘം സെക്രട്ടറിമാരായ വിജയൻ, ബിജു ജോസ് എന്നിവർ പങ്കെടുത്തു. ക്ഷീരവികസന വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ ബിന്ദു എൻ നന്ദി പറഞ്ഞു. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി ക്ഷീര കർഷകർ പങ്കെടുത്ത വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി നടന്ന കന്നുകാലി പ്രദർശനം ശ്രദ്ധേയമായി. കാസർഗോഡ് കുള്ളൻ മുതൽ അത്യുൽപാദന ശേഷിയുള്ള ഇരുന്നൂറോളം ഹൈബ്രിഡ് കന്നുകാലികൾ മത്സരത്തിന്റെ ഭാഗമായി. ചടങ്ങ് ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി അധ്യക്ഷ ഉഷാനന്ദിനി അധ്യക്ഷത വഹിച്ചു. തച്ചമ്പാറ പഞ്ചായത്ത് എൽ ഡി എഫ് ഭരണസമിതി രാജിവെച്ചു. അടുത്തിടെ നടന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന്റെ രണ്ട് സിറ്റിംഗ് സീറ്റുകൾ യു ഡി എഫ് പിടിച്ചെടുത്തിരുന്നു. പ്രസിഡന്റ് ഒ നാരായണൻകുട്ടിയും വൈസ് പ്രസിഡന്റ് രാജീവ് ജോണിയും രാജിവെച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് സീറ്റ് വിഹിതം വർദ്ധിച്ചതോടെയാണ് രാജി. പതിനഞ്ചംഗം ഭരണസമിതിയിൽ യു ഡി എഫിന് എട്ടും എൽ ഡി എഫിന് ഏഴും അംഗങ്ങളുടെ പിന്തുണയാണുള്ളത്. എൽ ഡി എഫ് കൈവശം വെച്ചിരുന്ന രണ്ട് വാർഡുകൾ ഉപതെരഞ്ഞെടുപ്പിലൂടെ പിടിച്ചെടുത്താണ് യു ഡി എഫ് അംഗബലം ഉയർത്തിയത്.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി ഇല്ലാതാക്കി N P S, U P S എന്നീ പേരുകളിൽ പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കുന്നത് ഉത്കണ്ഠാജനകമാണെന്ന് K Babu M L A അഭിപ്രായപ്പെട്ടു. സ്വകാര്യവൽക്കരണം ഒരു നയമായി അംഗീകരിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ പെൻഷൻകാരുടെ ഭാവി ജീവിതത്തെ തകർക്കുന്ന നയസമീപനങ്ങളാണ് നടത്തുന്നതെന്നും ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണെന്നും കെ ബാബു പറഞ്ഞു.
പെൻഷൻ ഒരു ഔദാര്യമായി കിട്ടിയതാണ്. അങ്ങനെയാണല്ലോ, എന്തോ സർക്കാരിന് എന്നാ പിന്നെ ഇവരൊക്കെ സേവനം ചെയ്യുന്നവരാണ്, പോകട്ടെ, അവർക്കൊക്കെ ശിഷ്ടകാലത്ത് ജീവിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ സഹായം കൊടുത്തളയാം എന്നൊന്നുമല്ലാതെ ഇത് നമ്മുടെ അവകാശമാണ്, ഇത് നമ്മുടെ ജന്മാവകാശമാണ്. ഇന്ത്യൻ ഭരണഘടന പ്രതിപാദിക്കുന്ന രൂപത്തിലേക്കുള്ള ജന്മാവകാശത്തിന്മേലാണ് ഇപ്പൊ കൈവയ്ക്കാൻ തീരുമാനിച്ചത്. അറുപതുകളിലും എഴുപത്തി എഴുപതുകളിൽ കാലഘട്ടത്തിൽ നിരന്തരമായി ലക്ഷക്കണക്കിന് വരുന്ന സർവീസ് മേഖലകളിലുള്ള പോരാളികൾ നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു പെൻഷൻ രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തുൾപ്പെടെ തീരുമാനിക്കപ്പെടുന്നത്.
Kerala State Service Pensioners Union Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പെൻഷൻ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K Babu M L A. Pension ചരിത്രവും ഭാവിയും എന്ന വിഷയത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ എ ഉണ്ണിത്താൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം രാമകൃഷ്ണൻ, രാധാദേവി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എൻ മോഹൻദാസ് ആമുഖ പ്രഭാഷണം നടത്തി. ഉന്നത ഉദ്യോഗസ്ഥർ താഴെ തട്ടിലിറങ്ങി ഇടപെടലുകൾ നടത്തിയാൽ മാത്രമേ ജനക്ഷേമം ഉറപ്പുവരുത്താൻ കഴിയൂ എന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
രണ്ടായിരത്തോളം നായ്ക്കളെ വാക്സിൻ ചെയ്യുക, അല്ല ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറഞ്ഞ് നടക്കുന്ന, വന്ധ്യംകരണം ചെയ്യുക എന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമല്ല. അതിനെന്തായാലും അവർ തന്നെ അതിന് വേണ്ടുന്ന ഇളവ് അനുവദിച്ചുകൊണ്ടാണ് നമ്മളെ പിന്നെ എറണാകുളം ജില്ലയിലും നമ്മുടെ കോട്ടയം ജില്ലയിലും ഒക്കെ ഇത് പ്രാവർത്തികമാക്കി നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. പശുക്കൾക്ക് ഇപ്പോൾ നമ്മൾ ഇൻഷുറൻസ് എട്ട് കോടിയുടെ നമ്മളിപ്പോൾ ഫിനാൻസ് വകുപ്പ് മന്ത്രിയുമായിട്ട് ഒരു ടൈപ്പ് ഉണ്ടാക്കി ഒരു എഗ്രിമെന്റ് വെച്ചുകൊണ്ട് നമുക്ക് ടെൻഡറിലേക്കൊന്നും പോവാതെ എത്രയും പെട്ടെന്ന് പശുക്കൾക്ക് നമ്മൾ ഇൻഷുറൻസ് കൊടുക്കുവാനുള്ള സംവിധാനം ഞങ്ങൾ കൊണ്ടുവന്നു. കന്നുകുട്ടി പരിപാലന പദ്ധതി വീണ്ടും നമ്മുടെ നാല് മാസം മുതൽ പന്ത്രണ്ട് മാസം അല്ലെങ്കിൽ പ്രസവം വരെ പശുക്കളെ സംരക്ഷിക്കുവാൻ, കുട്ടികളെ സംരക്ഷിക്കുവാനുള്ള പദ്ധതികൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നു. ഒരു
ഇന്നത്തെ സംവിധാനത്തിൽ പരാതി പരിഹരിക്കേണ്ട ഉദ്യോഗസ്ഥനോട് ജനങ്ങൾക്ക് പരാതി പറയാൻ സാധിക്കുന്നില്ല. ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞു. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം ജയൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary V M Haris സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന നേതാക്കളായ പി വിജയകുമാർ, എം എസ് ശ്രീജ, ഇതര സർവീസ് സംഘടനാ നേതാക്കളായ M N Vinod, S Y Shahin, M C Gangadharan, K Krishnankutty, J Bindu, doctor Dileep Phalgunan, Lakshmi Krishnan തുടങ്ങിയവർ സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.
ജില്ലാ സെക്രട്ടറി വി എസ് വിനോദ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും treasurer doctor P N Rasheed വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിലെ പണിമുടക്ക് വിജയിപ്പിക്കാൻ സമ്മേളനം തീരുമാനിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്നും ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നും ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മുൻ തോട്ടം തൊഴിലാളി മരിച്ചു. വാൾപ്പാറ സ്വദേശി ചന്ദ്രൻ, അറുപത്തിരണ്ട് വയസ്സാണ് കോയമ്പത്തൂരിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഈ മാസം പത്തിന് കെ ജെ മുടി ഭാഗത്ത് വെച്ചായിരുന്നു ചന്ദ്രനെയും സുഹൃത്തുക്കളെയും കാട്ടാന ആക്രമിച്ചത്. സാരമായി പരിക്കേറ്റ ചന്ദ്രനെ ആദ്യം കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് സർക്കാർ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ രാവിലെയായിരുന്നു മരണം. മാരക മയക്കുമരുന്നുമായി പട്ടാമ്പി സ്വദേശികളായ മൂന്ന് യുവാക്കളെ ഒലവക്കോട് വെച്ച് ലഹരി വിരുദ്ധ സ്ക്വാഡ് പിടികൂടി. നൂറ് ഗ്രാം എം ഡി എം എയുമായി പട്ടാമ്പി സ്വദേശികളായ യൂനസ്, മുസ്തഫ, സിഹാബുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. പാലക്കാട് നഗരത്തിലേക്ക് ലഹരി മരുന്ന് കടത്താൻ ശ്രമിക്കുന്നതിനിടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ വിവിധ തൊഴിൽ വിഷയങ്ങൾ ഉന്നയിച്ച് പാലക്കാട്, ചിറ്റൂർ, ആലത്തൂർ, ഷൊർണൂർ, പട്ടാമ്പി, മണ്ണാർക്കാട് ഇലക്ട്രിക്കൽ ഡിവിഷനുകൾക്ക് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. ജീവനക്കാരെ സാരമായി ബാധിക്കുന്ന പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയ ഉത്തരവുകൾ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, മാസ്റ്റർ ട്രസ്റ്റ് ഫലപ്രദമായി പ്രവർത്തിക്കാൻ ആവശ്യമായ സർക്കാർ ഇടപെടലുകൾ നടത്തുക, ക്ഷാമബത്ത ഗഡുക്കൾ അനുവദിക്കുക, എല്ലാ തൊഴിലാളികൾക്കും ഓൾഡ് പെൻഷൻ സ്കീം നടപ്പിലാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ബാധകമായ ആരോഗ്യ ചികിത്സാ പദ്ധതി നടപ്പിലാക്കുക, പെറ്റി കോൺട്രാക്ട് ബില്ലുകൾ കാലതാമസമില്ലാതെ പാസാക്കി പണം നൽകുക, കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കത്തിലാക്കുന്ന കേന്ദ്ര നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ പാലക്കാട് ഡിവിഷന് മുൻപിൽ K S E B workers association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ സെക്രട്ടറി വി മുരുകൻ അധ്യക്ഷത വഹിച്ചു. K S E B officers association സംസ്ഥാന കമ്മിറ്റി അംഗം പി നിത്യ മുഖ്യപ്രഭാഷണം നടത്തി. കേരള electricity workers federation Nandakumar P R O സമരസന്ദേശം നൽകി. രമേശ് എച്ച് ആമുഖ പ്രഭാഷണം നടത്തി. K S E B pensioners association ജില്ലാ ഉപാധ്യക്ഷൻ Somakumar, Electricity Board Contractor Workers Association division secretary Satheesh എന്നിവർ പ്രസംഗിച്ചു. ഇലക്ട്രിസിറ്റി ചാർജ് വർധനയ്ക്കെതിരെ മലമ്പുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടൂർ ഇലക്ട്രിസിറ്റി ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. ധർണാ സമരം K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ പി കെ വാസു അധ്യക്ഷനായി. നേതാക്കളായ M V Radhakrishnan, K Koyakutty, C V Vijayan, M C Sajeevan, A Shiju, A C Siddharthan, K M Basheer, Poochira Basheer, Mustafa Kunjumarakkar, G Thankamani, R Sujatha എന്നിവർ പ്രസംഗിച്ചു. കാപ്ലിപ്പാറയിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് advocate Pratheesh Chandran, U C Saju Chacko, M N Swaminathan, Unnikrishnan Malampuzha, P K Jyothiprasadan, K G Sukumaran, Shamsuddin, M G Suresh Kumar, K K Velayudhan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരുട്ടടി പോലെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ഷോക്കടിപ്പിച്ച എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെ പുതുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ചിക്കോട് കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പോകാൻ സർക്കാർ മന്ത്രി മന്ദിരം മോടി കൂട്ടാൻ, മന്ത്രി മന്ദിരം മോടി കൂട്ടാൻ, കോടികൾ കോടികൾ മുടങ്ങുന്നു. സിന്ദാബാദ്, പ്രകടനം സിന്ദാബാദ്, പ്രകടനം സിന്ദാബാദ്.
കഞ്ചിക്കോട് സത്രപ്പടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് കഞ്ചിക്കോട് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ March D C C general secretary S K Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ള എല്ലാ മന്ത്രിമാരും കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ അവനവനും അവന്റേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ അത് എങ്ങനെ കൊണ്ടു നടത്തണം എന്നുള്ള ഒരു ദീർഘവീക്ഷണമോ ഈ മന്ത്രി കേരളത്തിലുള്ള മന്ത്രിമാർക്കില്ല. വകുപ്പ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർക്ക് മുഴുവൻ. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഇലക്ട്രിസിറ്റി സഹകരണ സംഘം കൈകാര്യം ചെയ്യുന്ന, ഇന്നലെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ ധർണയാണ്. സഹകരണ സംഘം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രി, കേരള ബാങ്ക് നമ്മളുടെ കയ്യിൽ യു ഡി എഫ് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരള ബാങ്ക് മുഴുവൻ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട് ജനാധിപത്യത്തിൽ കൂടെ വന്ന ബാങ്കിനെ പിരിച്ചുവിട്ട് മുഴുവൻ അത് പാർട്ടി സംവിധാനത്തിൽ കൈക്കലാക്കുകയും ആ കേരള ബാങ്ക് ഇന്ന് കേന്ദ്ര അമിത്ഷാ മ- മറ്റ് കൈകാര്യം ചെയ്യുന്ന സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary കളത്തിൽ കൃഷ്ണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റുമാരായ പാലാഴി ഉദയകുമാർ, ഭാസ്കരൻ master, D Rameshan, Elappully panchayat president K Revathi Babu, vice president S Sunilkumar, I N T U C ജില്ലാ general secretary N Muraleedharan, block vice president P Muruganandan, O K Manikandan, Chathu, panchayat അംഗങ്ങളായ P B Girish, Krishnanunni, Minmini, Sunitha Raveendran, Rajeswari, block secretary Sudarshan എന്നിവർ പ്രസംഗിച്ചു. Railway Construction Catering General Workers യൂണിയനും റെയിൽവേ കൺസ്ട്രക്ഷൻ ലേബേഴ്സ് യൂണിയനും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡി ആർ എം ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കരാർ തൊഴിലാളികളുടെ അഖിലേന്ത്യാ അവകാശ ദിനത്തിന്റെ ഭാഗമായി Railway Construction Catering and General Workers യൂണിയനും റെയിൽവേ കൺസ്ട്രക്ഷൻ ലേബേഴ്സ് യൂണിയനും സംയുക്തമായി റെയിൽവേ ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. എല്ലാ കരാർ തൊഴിലാളികൾക്കും ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡ്, പ്രധാനമന്ത്രി സുരക്ഷാ യോജന ഇൻഷുറൻസ് പദ്ധതി, തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ക്യാമ്പ് എന്നിവ നടപ്പാക്കാമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത യൂണിയൻ പ്രതിനിധികൾക്ക് ഡി ആർ എം ഉറപ്പു നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. ആർ ജി പിള്ള അധ്യക്ഷനായി. എ പി അപ്പു, വി ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. വാർത്തകൾ തുടരുന്നു. പൊതുമേഖലാ ബാങ്കിംഗ് സംവിധാനത്തെ സാധാരണക്കാരിൽ നിന്നും അന്യമാക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മുൻ Deputy Director of Prosecution Advocate P Premnath. All Kerala Bank Retirees Federation സമ്മേളനം അഡ്വക്കേറ്റ് പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചോളം വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ശരിക്കും വിശാലമായ ഒരു ലോകമാണ് തുറന്നിരിക്കുന്നത്. ഇതുവരെ ഒരു ബാങ്കിന്റെ ഒരു ബ്രാഞ്ചിനുള്ളിൽ അവിടുത്തെ കാര്യങ്ങൾ ചെയ്തു നോക്കിയിരുന്ന ആൾക്കാർ, ആ നോളേജ്, ആ അറിവ്, പരിചയം എല്ലാവരും വെച്ച് കോണ്ടാക്ട്സ് വെച്ചിട്ട് നമുക്ക് വിശാലമായ ഒരു ലോകമാണ് തുറന്നിരിക്കുന്നത്. എനിക്ക് എപ്പോഴും വിശ്വാസം എന്നൊരു സംഘടനയെ കുറിച്ച് പറഞ്ഞു. വിശ്വാസ്, അത് Victims of Victims Information Sensitization Welfare and Assistance Society, എന്റെ അബ്രിവേഷൻ ആണ് വിശ്വാസം എന്ന് പറഞ്ഞത്. കുറ്റകൃത്യങ്ങളിലെ ഇരകളെ സഹായിക്കാൻ. അപ്പൊ ഇത് ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ട് വരുമ്പോൾ ധാരാളം ആൾക്കാർ വരും. പല കുറ്റ കുറ്റകൃത്യങ്ങളൊക്കെ അതിൽ ഇരകളായിട്ടുള്ള അല്ലെങ്കിൽ സർവൈവർ, അതിജീവിതരായിട്ടുള്ള ധാരാളം ആൾക്കാർ വരും.
ഇന്ദിരാഗാന്ധി ബാങ്കുകൾ ദേശസാൽക്കരിച്ചത് പൊതുജീവിതത്തിന്റെയും സമൂഹത്തിന്റെയും ഉന്നത ലക്ഷ്യം വെച്ചാണ്. പൊതുമേഖലാ ബാങ്കിംഗ് സംവിധാനത്തിന്റെ ലക്ഷ്യങ്ങളെ ഇല്ലാതാക്കി വിദേശവൽക്കരണമാണ് ഇന്ന് നടക്കുന്നത്. കോടികളുടെ വിഹിതങ്ങൾ കുത്തകകളുടെ കടം എഴുതിത്തള്ളാനാണ് ഉപയോഗിക്കുന്നത്. ബാങ്കിംഗ് ശക്തിപ്പെടുത്താനായി അധ്വാനിച്ച ജീവനക്കാരെ നിരന്തരം ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചാണ് അവഗണിക്കുന്നത്. വ്യത്യസ്ത സംഘടനകളുണ്ടെങ്കിലും ആവശ്യം ഒന്നായതിനാൽ സംഘം ശക്തിയിലൂടെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും കഴിയുമെന്നും അഡ്വക്കേറ്റ് പ്രേംനാഥ് പറഞ്ഞു. ജില്ലാ ചെയർമാൻ എം എസ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം വേണുഗോപാൽ, ജില്ലാ secretary K Muraleedharan, P Prabhakaran, T V Ganapathi എന്നിവർ പ്രസംഗിച്ചു. State Service Pensioners Council Palakkad ജില്ലാ കമ്മിറ്റി പെൻഷൻ ദിനാചരണം സംഘടിപ്പിച്ചു. കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന vice president P M Devadas pension ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കെ സി അശോകൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നേതാക്കളായ P K Mathew master, S Raveendran, P S Jawahar തുടങ്ങിയവർ സന്ദേശങ്ങൾ നൽകി. എസ് ബാബു, എം കെ സുരേഷ്, സുന്ദരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Palakkad cooperative urban bank digital പ്ലാറ്റ്ഫോമിലേക്ക്. ഡിജിറ്റൽ ബാങ്കിന്റെ ആദ്യപടിയായ മൊബൈൽ ബാങ്കിംഗ് സംവിധാനം യാഥാർത്ഥ്യമായി. Palakkad cooperative urban bank Olavakkode ശാഖയിലെ മൊബൈൽ ബാങ്കിംഗിന്റെ ഉദ്ഘാടനം bank chairman advocate T K Naushad നിർവഹിച്ചു. ഒലവക്കോട് ശാഖയോടനുബന്ധിച്ച് ക്രമീകരിച്ച എ ടി എം കൗണ്ടറും അദ്ദേഹം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാം പുതിയ ബാങ്കിങ് സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പൈസ എടുക്കണമെങ്കിൽ ഇപ്പോ ഏഹ്, ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, എന്റെ മോനോട് ഞാനിങ്ങനെ അർബൻ ബാങ്കിലൊരു അക്കൗണ്ട് തുടങ്ങുമോ എന്ന് കുറച്ച് മുമ്പ് പറഞ്ഞപ്പോ അത്താന്ന് വിളിക്കുക, മൊബൈൽ ബാങ്കിങ് ഉണ്ടോ? ഇല്ല, ആ സമയത്തില്ല. പിന്നെ എന്ത് അക്കൗണ്ട് എന്ന നിലയ്ക്ക്. അതാണ് ചെറുപ്പക്കാരുടെ ഒരു സ്ഥിതി. ഈ ആധുനിക സംവിധാനങ്ങളില്ലാതെ ബാങ്കിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയാണ്.
ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർ പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. ബാങ്കിന്റെ board of management chairman Sethumadhavan, bank C E O Nalinakshan, general manager Madhavan, bank ഡയറക്ടർമാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലൈസൻസ് ഉള്ള ജില്ലയിലെ ഏക സഹകരണ ബാങ്കാണ് പാലക്കാട് കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക്.
ജില്ലയിൽ മൈക്രോ ഫിനാൻസുകാരുടെ ഭീഷണിയും ആക്രമണവും തുടരുകയാണെന്ന് നാഷണൽ മഹിളാ ജനത. മൈക്രോ ഫിനാൻസുകാർക്കെതിരെ പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, ജില്ലാ പ്രസിഡന്റ് എസ് വിജയലക്ഷ്മി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതിപ്പോ രൂക്ഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാല് അവര് വീട്ടുകളിൽ കയറി സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുകയും അതുപോലെ തന്നെ അനാവശ്യങ്ങൾ പറയുകയും അവർക്ക് പിന്നെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലോ അവരുടെ വീട്ടിലത്തെ മക്കള് ഒരു മക്കളെ കെട്ടിച്ചു കൊടുത്ത ആ ഭാഗത്ത് പോയിട്ട് ഇവര് ബുദ്ധിമുട്ടിക്കുകയും അതുപോലെ പല പ്രശ്നങ്ങളും ഈ മൈക്രോ ഫിനാൻസ് കമ്പനികൾ നമുക്ക് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ മൈക്രോ ഫിനാൻസിന്റെ എല്ലാ പേരുകളും അതിലുണ്ട്. അതുപോലെ നമ്മൾ പിന്നെ ഇവര് ഇവർക്ക് ഇവരുടെ ഇവരിനെ ഇവര് പോകുന്ന ഭാഗങ്ങളിൽ നമ്മൾ അവരുടെ അടുത്ത് പോയി നമ്മൾ ഇടപെടുകയും അവരെ നമ്മൾ ശക്തമായിട്ട് പൊരുതി നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഈ പോലീസ് നമ്മൾ എസ് പിക്ക് പരാതി ഇന്ന് കാലത്ത് നമ്മൾ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനു മുന്നും എസ് പിക്ക് നമ്മൾ പരാതി കൊടുത്തിട്ട് പോലീസ് നടപടികൾ ഒന്നും തന്നെ അവർ എടുക്കുകയോ ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി സാധാരണക്കാർ പണം എടുത്തത് തന്നെയാണ്, ഇല്ല നമ്മൾ പറയുന്നില്ല.
ജില്ലയിൽ പതിനഞ്ചോളം മൈക്രോ ഫിനാൻസുകാരാണ് ഗുണ്ടായിസം നടത്തുന്നത്. ധനവിയോഗത്തിന്റെ നിയമങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കാതെ പലിശയ്ക്ക് പണം നൽകിയവർ വീടുകൾ കയറി ഭീഷണി തുടരുകയാണ്. നേരത്തെ പുരുഷന്മാരായിരുന്നു പണപ്പിരിവിന് വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ സ്ത്രീകളെ ഇറക്കിയാണ് ഗുണ്ടായിസം നടത്തുന്നത്. പത്ത് സ്ത്രീകളെ കൂട്ടി ലോൺ നൽകുന്നത് മുതലാണ് കുരുക്ക് തുടരുന്നത്. മൈക്രോ ഫിനാൻസുകാരുടെ മോശം വാക്കുകളുടെ പ്രയോഗത്തിനും ഗുണ്ടായിസത്തിനും എതിരെ പോലീസിൽ നിരവധി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും പോലീസ് ഗുണ്ടകളെ സംരക്ഷിക്കുകയാണ്. ഗുണ്ടാ പ്രവർത്തനം നടത്തുന്ന മൈക്രോ ഫിനാൻസുകാരെ നിയന്ത്രിച്ചില്ലെങ്കിൽ തിരിച്ചടിക്കാൻ തയ്യാറാവുമെന്നും ഇരുവരും പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നിലാവർണിസ നിലാവർണിസ ആർ, പ്രസന്ന എത്തന്നൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വാട്ടർ പ്യൂരിഫൈയിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കായി ലൈസൻസ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് വാട്ടർ വർക്കേഴ്സ് അസോസിയേഷൻ palakkad ജില്ലാ പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫോം ചെയ്തൊരു അസോസിയേഷനാണ്. അപ്പൊ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ഉള്ള ഒരു അസോസിയേഷനാണിത്. അപ്പോൾ അവരുടെ വെൽഫെയർ, അവരുടെ ട്രെയിനിങ് ആക്ടിവിറ്റീസ്, പിന്നെ അവരുടെ ആവശ്യങ്ങൾ, പിന്നെ വില ഏകീകരണം എന്നിവയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നാല് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അഞ്ചാമത്തെ വാർഷിക സമ്മേളനമാണ് നാളെ. നാളെ വൈകിട്ട് ഹെവൻ ഡൈൻ എന്നുള്ള അവിടെ വെച്ച് വൈകിട്ട് എട്ട് മണി അഞ്ച് തൊട്ട് അഞ്ച് തൊട്ട് എട്ട് മണി വരെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
palakkad ജില്ലയിൽ വാട്ടർ പ്യൂരിഫൈയിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ജില്ലാ സമ്മേളനം ഡിസംബർ പതിനെട്ടിന് നടക്കും. ഓരോ ദിവസവും ജലശുദ്ധീകരണത്തിനായി പുതിയ സാങ്കേതിക വിദ്യകളാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇക്കാര്യത്തിൽ പ്രായോഗികത നേടാത്തവർ ഫീൽഡിൽ നിന്നും പുറത്താവുകയാണ്. എല്ലാവർക്കും സാങ്കേതിക വിദ്യാ പരിചയവും പരിശീലനവും നൽകുകയാണ് സംഘടനയുടെ ലക്ഷ്യം. നിരവധി പേർ ജലശുദ്ധീകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. ഇക്കാര്യത്തിൽ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നും ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു. സെക്രട്ടറി സുരേഷ് കുമാർ, പ്രജീത് കെ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് കാലിക്കറ്റ് ബൈപ്പാസ് റോഡിലുള്ള കൊപ്പം ഹെവൻ ഡൈനിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്.
മലമ്പുഴ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കഞ്ചിക്കോട് ശിവക്ഷേത്രത്തിന് മുന്നിൽ സ്ഥാപിച്ച mini mast light Malampuzha M L A A Prabhakaran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം പത്മിനി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മലമ്പുഴ block panchayat president V Bijoy, Puthussery panchayat president N Praseetha, vice president K Ajeesh, ക്ഷേമകാര്യ standing committee chairman P Sujith, വികസന standing committee chairperson A Sharada, ward മെമ്പർമാരായ ജോൺ സി തോമസ്, എം സുഭാഷ്, ശിവക്ഷേത്രം ട്രസ്റ്റി ഡോക്ടർ എ ഷഡഗോപാലൻ മാസ്റ്റർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ്, മുൻ ജനപ്രതിനിധി എൻ ചൊക്കനാഥൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.